ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പോത്തുകല്ലിലെ മഞ്ഞപ്പിത്ത ബാധ നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി ആവശ്യപ്പെട്ടു. യോഗത്തിൽ പങ്കെടുത്ത ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് അഞ്ജനയോട് ഇത് സംബന്ധിച്ച് നടപടികളെടുത്ത് അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യാനും യോഗാധ്യക്ഷ പി പുഷ്പവല്ലി ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പിലെ ഫീൽഡ് ജീവനക്കാർ ഫീൽഡിൽ മര്യാദയ്ക്ക് പോകുന്നില്ലെന്നും തന്റെ വീട് ഉൾപ്പെടുന്ന സ്ഥലത്ത് ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും യോഗാധ്യക്ഷ കുറ്റപ്പെടുത്തി.
ഫീൽഡ് സ്റ്റാഫ് അവരെ ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ട്. കടകൾ പരിശോധിക്കണം എന്നൊരാളോടല്ല. അതിനൊരു തീരുമാനം നിങ്ങൾ കൈക്കൊണ്ട് ആരോഗ്യ വാളണ്ടിയർ ഉണ്ടെന്ന് കുടുംബശ്രീയിൽ പറയുന്നു. അവർക്ക് അവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയില്ല. വരുമാനദായക വാളണ്ടിയർ, ആരോഗ്യ വാളണ്ടിയർ, വിദ്യാഭ്യാസ വാളണ്ടിയർ എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ ഒതുക്കാൻ പറ്റത്തില്ല. അവരെയൊക്കെ ഒരു വാർഡിനെ വിളിച്ചു കൂട്ടിക്കൊണ്ട് നമ്മൾ ഒരു നിർബന്ധമായിട്ടും ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് ആവശ്യമാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഇരുന്നൂറ്റിയാറ് പേർക്കാണ് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ, ഡിസംബർ മാസങ്ങളിൽ തന്നെ പോത്തുകല്ലിൽ മഞ്ഞപ്പിത്ത ബാധയുടെ സൂചനകൾ ഉണ്ടായിട്ടും പ്രാഥമികാരോഗ്യ കേന്ദ്രം വേണ്ട നടപടികളെടുത്തിട്ടില്ലെന്ന് യോഗത്തിൽ ആരോപണമുണ്ടായി. ആരോഗ്യവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി യോഗത്തിൽ ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് വിശദമാക്കി. പോത്തുകല്ലിലെ ചില കിണറുകളിൽ കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായി എച്ച് ഐ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസവും രണ്ട് കടകൾ പോത്തുകല്ലിൽ പൂട്ടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച നാല് കടകൾക്ക് ശുചിത്വമില്ലാത്തതിന്റെ പേരിൽ പതിനായിരം രൂപ വീതം പിഴയിട്ടിട്ടുണ്ട്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടന്നുവരുന്നുണ്ട്. രോഗാണുക്കളുടെ ഉറവിടം പരിശോധിച്ചു വരുന്നതായും ഹെൽത്ത് സൂപ്പർവൈസർ അറിയിച്ചു. മുപ്പിനിയിലെ എട്ട് കുടുംബങ്ങൾക്ക് വഴിയില്ലാത്തത് സംബന്ധിച്ച പരാതിയിൽ അടുത്ത ഇരുപതിന് സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിച്ചു. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിലെ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്താനും ബോർഡ് വെക്കാനും ശുപാർശ ചെയ്തുകൊണ്ട് ഡിഎഫ്ഒയ്ക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും സംഭവത്തിന് കൃത്യമായ മറുപടി നൽകാൻ നിലമ്പൂർ നോർത്ത് വനം ഡിവിഷനെ പ്രതിനിധീകരിച്ച ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല. പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ഡിഎംഒ, എൻ എച്ച് എം, സർക്കാർ എന്നിവർക്ക് ശുപാർശ ചെയ്യാൻ യോഗം തീരുമാനിച്ചു. ഇതിനാവശ്യമായ പണം സർക്കാരിന്റെ കൈവശമില്ലെങ്കിൽ പഞ്ചായത്തുകൾ ആവശ്യമായ ഫണ്ട് കണ്ടെത്തണമെന്നും യോഗത്തിൽ തീരുമാനമുണ്ടായി.
പോത്തുകല്ല് പഞ്ചായത്തിലും എടക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗത്തും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പിത്തമാണ്. ആശുപത്രിയിൽ വേണ്ടത്ര ജീവനക്കാരില്ലാത്ത ഏറ്റവും വലിയ പ്രയാസം അവിടുത്തെ നാട്ടുകാർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡി എം ഒയോടും എൻ എച്ച് എമ്മിനോടും സർക്കാരിനോടുമൊക്കെ ഈ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന പ്രദേശത്തുള്ള പി എച്ച് സിയിൽ കൂടുതൽ ഡോക്ടറെയും നഴ്സുമാരെയും വേണ്ടത്ര ജീവനക്കാരെ പോസ്റ്റിങ് അടിയന്തര പ്രാധാന്യത്തോടുകൂടി നടത്താനും, അല്ലെങ്കിൽ ബന്ധപ്പെട്ട നിർദ്ദേശം സ- സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് ഗ്രാമപഞ്ചായത്തുകളോട് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് അവിടെ ത്വരിതപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആ, യോഗം ചർച്ച ചെയ്തത്.
കടകളിലും മറ്റും പഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് ആവശ്യമായ പരിശോധനകൾ നടത്താനും ശുപാർശ ചെയ്യും. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ E N Raju, deputy tahsildar K P Pramod, Archana Jayan, Nilambur നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, സമീർ പുളിക്കൽ, രാജ്മോഹൻ എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.